Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങൾ ഹല്ലേലൂയ, പ്രൈസ് the Lord. ഞാൻ ഓർക്കാണ്, കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ നിന്ന് ഒരു കുടുംബം ഇവിടെ വന്നേ. അവര് പിന്നെ രാവിലെ വന്നു, പിന്നെ ഉച്ചയ്ക്ക് വന്നു. ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് രണ്ട് മക്കളെയും കൂട്ടി അവധിക്ക് വന്നതാണ്, കുടുംബാംഗങ്ങൾക്കൊന്ന് വന്ന് ഒന്ന് സന്ദർശിച്ച് പോകാൻ എന്നുള്ളതാണ്. നിങ്ങളുടെ സ്നേഹത്തെ ഓർക്കാണ് കേട്ടോ. നിങ്ങൾക്ക് എപ്പോഴും ആ ഒരു ഒരു സ്വാതന്ത്ര്യം ഒക്കെ ഉണ്ട് കേട്ടോ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങൾ, പിന്നെ എനിക്കൊരു ചെറിയ സംശയമുണ്ട്. ചില കുടുംബാംഗങ്ങളെ ഇടയ്ക്ക് ഇങ്ങനെ വിട്ടുപോകേണ്ട സംശയമുണ്ട് എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ നോക്കി. അപ്പം എന്താ വെച്ചാൽ ചിലപ്പോൾ ഞായറാഴ്ചയൊക്കെ ചിലപ്പോൾ ഇങ്ങനെ ആൾക്കാർ ഒരു ഒരു ടോക്ക് കേൾക്കാൻ ഒരു സമയം കിട്ടുന്നില്ല, അല്ലെങ്കിൽ ശനിയാഴ്ച അങ്ങനെ പറ്റില്ല. കാരണം ഒരു ദിവസം വിശേഷം അറിയാതിരുന്നാൽ വലിയ പ്രശ്നമാവും. അപ്പം അതുകൊണ്ട് അപ്പോൾ ഇനി ഇന്ന് ഇന്നലത്തെ മിനിഞ്ഞാത്തയും കണ്ടില്ലെങ്കിൽ നേരെ കാണണം കേട്ടോ. പിന്നെ രണ്ടായിരം എപ്പിസോഡ് കാണാത്തവരുണ്ടെങ്കിൽ മഹാകഷ്ടം. Praise the Lord, hallelujah. കാരണം ഇതിനകത്ത് ഇന്നലത്തെ അഭിഷേക നിശ്ചയത്തിന്റെ നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്, മിനിഞ്ഞാന്ന്. അപ്പോൾ അതെല്ലാം പല കാര്യങ്ങളുണ്ട്. ഇന്ന് പിന്നെ നമുക്കൊരു കാര്യം, പ്രധാനപ്പെട്ട കാര്യമുള്ളത്, നമുക്കൊരു നന്മറം ചൊല്ലി പ്രാർത്ഥിക്കണം. നല്ല ദൈവവിളികൾ ഉണ്ടാകാൻ വേണ്ടി നമ്മൾ ശരിക്കും പ്രാർത്ഥിക്കണം. ഈശോ പറഞ്ഞാൽ ദൈവവിളി ഈശോ വർദ്ധിപ്പിക്കും. അപ്പോൾ അതുകൊണ്ട് എല്ലാ കോൺഗ്രിഗേഷനും ധാരാളം നല്ല ദൈവ രൂപതകൾക്ക് സിസ്റ്റർമാർക്കൊക്കെ നല്ല ദൈവവിളി ഉണ്ടാകാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ നിങ്ങൾ കുടുംബാംഗം എന്ന് പറഞ്ഞിരുന്നൊന്നും കാര്യമൊന്നുമില്ല. അതായത് ദൈവവിളി സ്വീകരിക്കാൻ സാധ്യതയുള്ള അങ്ങനത്തെ ഒരു കൃപയുള്ള കൊച്ച നിങ്ങൾക്കറിയാം, അല്ല അവർ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ട്, അല്ല നിങ്ങൾക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടൊക്കെയായിരുന്നെങ്കിൽ ഇതാ ഒരു ദൈവവിളി ധ്യാനം വെച്ചിട്ടുണ്ടെന്ന് പോയി കൂട്, നമ്മുടെ അച്ഛൻ്റെ അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ പറഞ്ഞു വിടണം കേട്ടോ. മെയ് മാസം പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിലാണ്. സെക്കൻഡ് സാറ്റർഡേ ഉച്ച കഴിഞ്ഞ് ഒരു മണിക്ക് ആരംഭിക്കും. പിറ്റേ ദിവസം പന്ത്രണ്ടാം തീയതി ഉച്ചയ്ക്ക് തീരും. അത് ഞങ്ങളുടെ ഡേറ്റ് ശരിയാ, അതന്നെ പതിനൊന്ന് പന്ത്രണ്ട്. പ്രൈസ് the Lord. ആ ഇരുപത്തിനാല് മണിക്കൂറുള്ള കുറവലങ്ങാട് വെച്ചിട്ടാണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും യുവതി യുവാക്കന്മാർക്കും എല്ലാവർക്കും പ്രത്യേകം സ്വാഗതം. വിളിച്ച് ബുക്ക് ചെയ്യണം, ഞാൻ എൻ്റെ കാർഡ് ഇട്ടേക്കാം. മാത്രമല്ല നല്ല ശരിക്കും നല്ല ദൈവങ്ങളെ നമ്മൾ സപ്പോർട്ട് ചെയ്യണ്ടേ. Praise the Lord. അങ്ങനെ എല്ലാവരും പ്രത്യേകം ക്ഷണിക്കുകയാണ്. അതേ ടോക്ക് കേൾക്കുന്നവരെ നമ്മുടെ പരിചയത്തിൽ അങ്ങനെയൊന്നുമില്ല അങ്ങനെയൊന്നുമില്ല, പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾക്ക് അങ്ങനെ ദൈവങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ കർത്താവ് നിങ്ങളെ ഉപയോഗിക്കും. അത് ദൈവത്തെ വലിയൊരു ശുശ്രൂഷയാണ്. നിങ്ങളുടെ ഒരു ഞാൻ ഓർക്കുന്നത് ചില കുട്ടികളൊക്കെ ഇങ്ങനെ ധ്യാനമുണ്ട്, എനിക്കൊരു ചെറിയൊരു ചിന്തയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഒരാൾ പറഞ്ഞു വിട്ടു ആ ധ്യാനം കൂടി അങ്ങനെ ദൈവം സ്വീകരിച്ച പിള്ളേരുണ്ടല്ലോ. കാരണം അവർ ഓൾറെഡി ദൈവവിളി ഉണ്ടായിരുന്നു, ഇങ്ങനെ മങ്ങിക്കിടക്കുമായിരുന്നു. അപ്പോൾ ആരെങ്കിലും പറഞ്ഞു വിട്ടപ്പോൾ ഒരു ദൈവാനുഗ്രഹമായില്ലേ. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യണം. ദൈവവിളിക്ക് വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യാം. നല്ല ദൈവവിളി ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കാം. പി ഡി എമ്മിനും എസ് ഡി എമ്മിനും നല്ല ദൈവവിളി ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ഹല്ലേലൂയാ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയം തീത്തോസ് രണ്ട് പതിനൊന്നാണ്. തലക്കെട്ട് ഇഷ്ടപ്പെട്ട് കാണുമല്ലോ, രക്ഷപ്പെടാൻ ഇങ്ങനെ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. Titus chapter two verse eleven.
വചനം ഇതാണ്: എല്ലാ മനുഷ്യരുടെയും രക്ഷയ്ക്ക് വേണ്ടി ദൈവത്തിന്റെ കൃപ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. Praise the Lord. ഈ വചനമൊക്കെ ഒന്ന് ഇംഗ്ലീഷിലാക്കിയാൽ കൊള്ളാവുന്ന ഒരുപാട് പേരുടെ സജഷനുണ്ട്. നിങ്ങൾ ആരെങ്കിലും അതിനകത്തൊരു ഒരു സബ് ടൈറ്റിൽ കൊടുത്തിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ചെയ്യാൻ പറ്റുകയാണെങ്കിൽ, എന്നോട് ഒന്ന് രണ്ട് പേരെങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പലരും വർക്ക് ചെയ്യുകയാണെങ്കിൽ ഓരോ ദിവസത്തെ ഇംഗ്ലീഷിലാക്കി നമുക്ക് സബ് ടൈറ്റിൽ കൊടുത്തിടാൻ പറ്റും. അങ്ങനെയുള്ളവർ ഒന്നെങ്കിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ കുറവലങ്ങാട് ഓഫീസിലൊക്കെ ഒന്ന് കോൺടാക്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. Praise the Lord. പെട്ടെന്ന് പറഞ്ഞ പെട്ടെന്ന് ഓർത്താ. ഇവിടെ ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുകയാണ്. അതായത് എല്ലാ മനുഷ്യരെയും രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ദൈവത്തിന്റെ കൃപ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ജീവിതത്തിലെ ഏതെങ്കിലും മേഖലയിൽ രക്ഷിക്കപ്പെടാൻ പറ്റാത്ത കിടക്കുന്ന ഒരവസ്ഥയുണ്ടെങ്കിൽ ദൈവത്തിന്റെ കൃപ നിറയപ്പെടാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങും. കൃപ വന്ന് നമ്മൾ രക്ഷിച്ചുകൊണ്ട് പോകും. അത് സത്യമാണ്. ഉദാഹരണം പറഞ്ഞാൽ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, അതായത് കഠിനമായ മദ്യപാനം ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയുന്നില്ല, അല്ലാന്നുണ്ടെങ്കിൽ കഠിനമായ ജഡിക ഭാവത്തിന് രക്ഷപ്പെടാൻ കഴിയുന്നില്ല, അങ്ങനെ കിടക്കുക. അപ്പോൾ ഒരു ധ്യാനത്തിന് വരുന്നു, കർത്താവിനെ വിളിച്ച് അപേക്ഷിക്കുന്നു, അപ്പോൾ ദൈവത്തിന്റെ ഒരു കൃപ പ്രത്യക്ഷം. ചിലപ്പോൾ ഒരു മെസ്സേജ് പറയുന്നതായിരിക്കും, ഇന്ന ഇന്ന ഇതുള്ള ഒരാളെ കർത്താവ് രക്ഷിക്കുന്നു. അപ്പോൾ കർത്താവ് നോക്കിയേ, അപ്പോൾ ഇതിനകത്തൊക്കെ പറയുന്നത് ദൈവത്തിന്റെ കൃപയാണല്ലേ രക്ഷപ്പെടുത്തുന്നത്. പൗലോസിലേക്ക് പറയാനുള്ളൂ, ഒരു മുള്ളുണ്ട്, എത്ര വെച്ച് രക്ഷപ്പെടാൻ പാടുന്നില്ല. കർത്താവിനെ പറയുന്നത് my grace is sufficient for you, അല്ലേ, നിനക്ക് എൻ്റെ കൃപ മതി. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എല്ലാ ദിവസവും ദൈവത്തിന്റെ കൃപ ഇങ്ങനെ നിറയപ്പെടാൻ വേണ്ടി കുറേ സമയം ഇരുന്ന് പ്രാർത്ഥിക്കണം. അല്ലെങ്കിൽ ചില വ്യക്തികളെ ഓർക്കുക, അപ്പോൾ അവർക്ക് രക്ഷപ്പെടാൻ പറ്റാത്ത പല മേഖലയുണ്ട് നമുക്കറിയാം, അവർക്ക് രക്ഷപ്പെടാൻ ആഗ്രഹം ഉണ്ടാവണമെന്നില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ദൈവമേ ആ വ്യക്തിയെ പരിശുദ്ധാത്മാവോട് നിറയ്ക്കണേ, ആ വ്യക്തി ദൈവകൃപ വന്ന് നിറയട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ നിറയ്ക്കുക. ഒരു സമയം കഴിയുമ്പോൾ കൃപ വന്ന് അങ്ങോട്ട് രക്ഷപ്പെടുത്തിക്കൊണ്ട് പോകും, അല്ലേ? അതുകൊണ്ട് പ്രാർത്ഥനയ്ക്ക് അതുപോലെ പവർഫുള്ളാണ്. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ എസ്തപ്പാനോസിന്റെ ഒരൊറ്റ പ്രാർത്ഥനയുണ്ടല്ലോ ഈ സാവൂളിന്റെ മാനസാന്തരത്തിന്റെ പുറകിൽ, അല്ലേ? അപ്പൊ അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ പ്രത്യേകിച്ച് വചനം കീപ്പ് ചെയ്തിട്ട് പ്രാർത്ഥിച്ചാൽ ഇരട്ടിയാ. എസ്തപ്പാനോസിനെ സംബന്ധിച്ചിടത്തോളം വചനം അങ്ങോട്ട് കീപ്പ് ചെയ്യാനുള്ളത്, നിന്നെ ഉപദ്രവിക്കുന്നവരെ ക്ഷമിക്കുക എന്നുള്ള ആ വചനം കീപ്പ് ചെയ്തിട്ട് ഒറ്റ പ്രാർത്ഥന കൃപ അങ്ങോട്ട് നിറഞ്ഞില്ലേ. അപ്പൊ നിങ്ങൾ ചിന്തിക്കുക, നമ്മളിങ്ങനെ വചനം പാലിച്ചിട്ട് പ്രാർത്ഥിച്ചാൽ ചിന്തിക്കാൻ പറ്റാത്ത പവറാണ്. Hallelujah, praise the Lord. കുഞ്ഞുങ്ങളെ വല്ലതും പൊടി കിട്ടിയാ അല്ലേ? നിങ്ങൾ വേറെ ഒന്നും ചെയ്യണ്ട, ഈശോയെ കൃപ തൂക്കണമേ, കൃപ നിറയട്ടെ എന്ന് പറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിച്ചോ. ഒരു സാധനം വന്ന് നിറയും. കുറച്ച് കഴിയുമ്പോൾ നമുക്കിത് മനസ്സിലാക്കാൻ എന്നാന്ന് കേട്ടോ. ഹല്ലേലൂയ. നമുക്കൊരുമിച്ച് സ്തുതിക്കാം. ഈശോയെ ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവെ, അവിടുത്തെ അത്ഭുതകരമായ കൃപ, അവിടുത്തെ അത്ഭുതകരമായ അഭിഷേകം ഇവരോരോരുത്തരുടെ മേലും വന്ന് നിറയട്ടെ എന്ന് അനുഗ്രഹിച്ച് ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, രക്ഷപ്പെടാൻ പറ്റാത്ത ഓരോ വ്യക്തികളെ വേണ്ടി ഇപ്പൊ പ്രത്യേക മധ്യസ്ഥ വഹിക്കുമ്പോൾ കൃപ നിറയപ്പെടാനുള്ളൊരു പ്രാർത്ഥന അറിയാതെ ഹൃദയത്തിൽ നിന്ന് ഇവരെ ഉയരട്ടെ കർത്താവ്, സംഭവിക്കട്ടെ എന്ന് അനുഗ്രഹിക്കുന്നു. കർത്താവായ ദൈവമേ, ദൈവവിളിയുടെ കാര്യത്തിൽ ഒരു ഡിസൈൻമെന്റ് എടുക്കാൻ അങ്ങ് ആഗ്രഹിക്കുന്നവർക്കെല്ലാം പ്രചോദനം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അനേകരെ പറഞ്ഞു വിടാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പൈശാശക്തികളെയും അന്ധകാര ശക്തികളെയും ശല്യങ്ങളെ, ബാധകളെ, ഭൂതങ്ങളെ, തടസ്സങ്ങളെ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ വെള്ളം ചാട്ടിപ്പായി കർത്താവിന്റെ കൃപ നിങ്ങളുടെ മേൽ ആവസിക്കട്ടെ. ഏതാണ് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയാത്തത്? ഈശോയുടെ കൃപ വന്ന് രക്ഷപ്പെടട്ടെ. ആരെയാണോ നിങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നത് ആ വ്യക്തിയുടെ മേൽ ദൈവത്തിന്റെ കൃപ നിറയട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.